സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കർഷകർക്ക് ആശ്വാസമേകി തുവ്വൂർ കൃഷിഭവൻ നടപ്പിലാക്കുന്ന കൃഷിക്കൂട്ടം വിപണി. തുവ്വൂർ ജനകീയ ആഴ്ചച്ചന്തകളിൽ തിങ്കളാഴ്ചകളിലും നീലാഞ്ചേരി അഗ്രഗേഷൻ സെന്ററുകളിൽ ചൊവ്വാഴ്ചകളിലുമാണ് വിപണി പ്രവർത്തിക്കുന്നത്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്കും പഴങ്ങൾക്കും മികച്ച വില ലഭ്യമാക്കുകയും ഉപഭോക്താക്കൾക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന വിപണിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
എല്ലാ തിങ്കളാഴ്ചകളിലും തുവ്വൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന ആഴ്ച ചന്തയിലും ചൊവ്വാഴ്ചകളിൽ നീലാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന അഗ്രിഗേഷൻ സെന്ററിലുമാണ് കൃഷിക്കൂട്ടം വിപണി പ്രവർത്തിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക എന്നതാണ് കൃഷിഭവൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രദേശത്തുള്ള കർഷകർ വിപണി സാധ്യത മനസ്സിലാക്കി 15-ലധികം ഇനങ്ങളാണ് ജൈവരീതിയിൽ കൃഷി ചെയ്യുന്നത്. കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാനും ഇതിലൂടെ സാധിക്കും.
തുവ്വൂർ ചന്തയിൽ എല്ലാ തിങ്കളാഴ്ചയും ഒരു മുടക്കം കൂടാതെ പ്രവർത്തിക്കുന്ന നാടൻ ചന്ത തുവ്വൂർ കൃഷിഭവൻ്റെ കീഴിൽ തുവ്വൂരിലെ കർഷകർ ഉണ്ടാക്കണം മാത്രം. പുറത്തുനിന്നുള്ള ഒരു സാധനം ഇവിടെ വിൽക്കണില്ല. ഇവിടെ എല്ലാ കർഷക കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും കൊണ്ടുവരും. ജനങ്ങൾക്ക് ഏറ്റവും വിഷരഹിതമായ പച്ചക്കറി ഞങ്ങൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ കർഷകരും മികച്ച പ്രോത്സാഹനം ഇതിന് തരുന്നു. ജനങ്ങളിൽ നിന്നും നല്ല സഹകരണമുണ്ട്.
വിപണി ദിവസങ്ങളിൽ 500 കിലോഗ്രാമിലധികം നാടൻ പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നും 250-ഓളം ഗുണഭോക്താക്കൾ പ്രതിദിനം വിപണി സന്ദർശിക്കാറുണ്ടെന്നും കൃഷി ഓഫീസർ എം ഷെഫീഖ് പറഞ്ഞു.
നേതൃത്വത്തിൽ എല്ലാ തിങ്കളാഴ്ചയും തുവ്വൂർ അങ്ങാടിയിലും ചൊവ്വാഴ്ചകളിൽ നീലാഞ്ചേരി അങ്ങാടിയിലുമായിട്ട് ആഴ്ചച്ചന്തയും അഗ്രിഗേഷൻ സെന്ററും സംയോജിപ്പിച്ചുകൊണ്ട് സേവന മേഖലയിലുള്ള ഒരു കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ വിപണി ഇവിടെ നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും പ്രാദേശികമായ പച്ചക്കറികൾ ഒരു 15 ഇനം പച്ചക്കറികളെങ്കിലും വിപണിയിൽ ഏകദേശം 500 കിലോയിലധികം കഴിഞ്ഞ ആഴ്ച വിൽപ്പന ഉണ്ടായി. 500, 500, 600, 700 കിലോ ഒക്കെ നമുക്ക് ഓരോ ആഴ്ചകളിലും ഓരോ ദിവസവും ഇവിടെ തിങ്കൾ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വിപണി നടത്താനും അത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് മികച്ച വില ലഭിക്കാനും ഇത് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് വിഷരഹിതമായ പച്ചക്കറി ലഭിക്കാനും വളരെ ഉപകാരപ്പെടുന്നുണ്ട്.
കൃഷിക്കൂട്ടം അംഗങ്ങളായ മാനു ഹാജി, ഹഫ്സത്ത്, സുജിത്ത്, ഷാജി പുതിയത്ത്, യൂസഫ് മാഞ്ചേരി തുടങ്ങിയ കർഷകരുടെ നേതൃത്വത്തിലാണ് വിപണി വിജയകരമായി പ്രവർത്തിക്കുന്നത്. News bureau, Thuvvur.
Real fruit power, real juices from Dabur.